അല്ല ആരിഫ്, അയ്യാകെ ബേജാറായി പോയുള്ളൂ അല്ലേ? ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ തന്നെ അതെടുത്ത് ഷോർട്സിലിടുന്നു. സ്വയം പേടിച്ച് ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഞാൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ല. എന്തുകൊണ്ടാ പറയുക, ഞാൻ ഈ അന്നെ പറ്റിയൊരു വീഡിയോ കിട്ടപ്പോഴേ, അല്ല എൻ്റെ മറ്റേ ഡാൻസിൻ്റെ വീഡിയോ ഇട്ട സമയത്തെ എൻ്റെ വീഡിയോൻ്റെ താഴത്ത് എൻ്റെ കമൻറ്റ് തൊഴിലാളികളുണ്ടല്ലോ കുറേ സംഘിക്കുട്ടന്മാർ, ഇവന്മാരെല്ലാവരും കൂടെ വന്നിട്ട് പൂര മെസ്സേജുകളായിരുന്നു. നമ്മുടെ ആരിഫ് ഖാൻ എനിക്കറിയില്ല, നമ്മുടെ ആരിഫ് ഖാൻ അങ്ങനെയാണ്, നമ്മുടെ ആരിഫ് എന്താ മലപ്പുറം കത്തിയാണ്, പാലക്കാടൻ തോക്കാണ്, കോഴിക്കോടൻ കൊടുവാളാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുക, തമ്പുരാൻ ഇനി ആരിഫ് കൊടുവാളും കൊണ്ട് വരുമോ, അല്ലെങ്കിൽ ആരിഫിനോട് ഡിബേറ്റിന് ചെല്ല്, ആരിഫിൻ്റെ കോയ കോളിങ്ങിലൊക്കെ വിളിക്ക്, ഈ ആര് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോണ്ട് ആരിഫിൻ്റെ ചാനലിൽ തന്നെ എൻ്റെ വീഡിയോ എടുത്ത് ഷോർട്സ് ഇട്ടു. ഇതൊക്കെ ഉണ്ട്. ഈ എൻ്റെ ഈ കമൻറ്റോളികളുണ്ടല്ലോ, ഈ പൈസ കൊടുത്താക്കിയിട്ടുള്ള കുറേ മൂ സംഖ്യകൾ, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം, വെറുതെ ചൊറിയാൻ പോകരുത്. ഞാൻ ഓൾറെഡി ചൊറിഞ്ഞ് മാന്തി കുത്തിരുന്നിട്ടാണ് ഈ ഒരു ഷോർട്സ് ഇട്ടത്. പോരാത്തതിന് അതിൻ്റെ പേരാണെങ്കിൽ എന്താ പറയുക, എന്നെ വിറ്റ് ജീവിക്കുന്ന കോയാസ്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ആലോചിച്ചു, ഈ സംഖ്യകളെ പറ്റിച്ച് പരമ സംഖ്യകളെ മൊത്തം വിറ്റ് ജീവിക്കുന്ന ആരിഫിനെ ചെറുതായിട്ട് നമുക്കൊന്ന് വിറ്റ് നോക്കാം, അതിൽ വലിയ തെറ്റൊന്നുമില്ല അല്ലേ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെയാണ്. പിന്നെ എൻ്റെ കാര്യം എടുക്കുന്ന സമയത്തുണ്ടല്ലോ, അനക്കാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് എന്തിനാണ് ഇസ്ലാമിനോട് ഇത്ര ദേഷ്യം, അല്ലെങ്കിൽ ഈ പറഞ്ഞ മുസ്ലിമിനോട് എന്താ ഇത്ര ദേഷ്യം, ഈ മുസ്ലിങ്ങൾ തന്നെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ മുസ്ലിം ആ ഒരു ഇതുണ്ടല്ലോ ഒരു മത വിഭാഗത്തിൽ ഈ പണ്ടതായിരുന്നല്ലോ, പണ്ട് ഈ വൈ ആയിരുന്നല്ലോ, വൈ Muslim, എസ് മുസ്ലിം, പിന്നാണല്ലോ നീ എക്സിലോട്ട് മാറിയത്. അപ്പോൾ ഇതെന്താന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്നു. അതിൻ്റെ ഇടക്കാണെങ്കിൽ എൻ്റെ അമ്മനോട് സംസാരിക്കാനുള്ളൊരു ചാൻസും കിട്ടി. എൻ്റെ അമ്മ എന്നെപ്പറ്റി എന്തൊക്കെയാടോ പറയണത്, പാവല്ലേ, വയ്യാത്തൊരു ഉമ്മ ഹോസ്പിറ്റലും വീടുമായിട്ട് നടക്കുന്നു, ഒട്ടും വയ്യാര്, അതിനൊക്കെ ഒരു സമാധാനം കൊടുക്കടോ, എന്നെ പെറ്റിട്ടാലൊന്നുമില്ലെങ്കിലും. പിന്നെ കൂടുതൽ വർത്തമാനം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ആദ്യം ഒന്ന് കെട്ടി, നമ്മുടെ ആരിഫിൻ്റെ കഥ കേട്ടോ പറയുന്നത്, എന്താ അത്ര മുസ്ലിമിനോട് ദേഷ്യം വന്നതെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ആദ്യം കെട്ടുമ്പോൾ മുസ്ലിമായിരുന്നു, അവരെ നോക്കിയില്ല, അവരെന്തൊക്കെ അതാ ഇത് എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റിപ്പോയി. രണ്ടാമത് കെട്ടി, ആ വീട്ടുകാർ ഇവനെ വന്ന് അടിച്ച് കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു, ബാക്കി എല്ലാം ഇവനെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, അതും പോയി. മൂന്നാമത് കെട്ടി, അതും നിൽക്കുന്നില്ല. ഇങ്ങനെ കെട്ടിക്കെട്ടി ഇവൻ ഈ എന്താ മുസ്ലിം മതം എന്ന് പറഞ്ഞ അതായത് മതത്തിലുള്ള സമയത്ത് ഇവൻ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ, ഈ മുസ്ലിം മതം എന്ന് പറഞ്ഞാൽ കുറേ കെട്ടാം, നബി 2-3-4 ആൾക്കാരെ കല്യാണം കഴിച്ചതാണ്, ഞാനിങ്ങനെ കെട്ടി എനിക്ക് പെണ്ണിനെ പണ്ണാന്ന് പറഞ്ഞ അവസ്ഥയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഒരു ചിന്തയാണ് ഇവന് വന്നത്. ഇവനിങ്ങനെ വന്ന് ഇവൻ ഈ പരിപാടി ഇങ്ങനെ സ്ഥിരമാക്കിയപ്പം എല്ലാം വിട്ടുപോയി. അപ്പം ഇവന് പിന്നെ മതത്തിനോട് അങ്ങോട്ട് ദേഷ്യമായി. അപ്പൊ പിന്നെ എന്ത് തോന്നിയാസം കാണിക്കാന്നാ, എക്സ് മുസ്ലിം അങ്ങനെ മെച്ചമുണ്ട്. പിന്നെ മതത്തിനെ കുറ്റം പറയും, നമുക്ക് മതത്തിൽ നല്ലതിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെറ്റത്തരം കാണിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ യുക്തിവാദികളും എക്സ് മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം. യുക്തിവാദികൾ മൊത്തത്തിൽ കുറ്റം പറയും, മറ്റു മതങ്ങളിലെല്ലാത്തിനും കുറ്റം പറയില്ല, അതിലിങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ട. പക്ഷെ എക്സ് മുസ്ലിം അങ്ങനെയല്ല. എച്ച് മുസ്ലിം ഞങ്ങൾക്ക് മതം പറഞ്ഞ പോലെ ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എല്ലാ ചെറ്റത്തരം ചെയ്യണം, പെണ്ണ് പിടിക്കണം, കള്ള് കുടിക്കണം, കഞ്ചാവ് അടിക്കണം, അവിടെ പോകണം ഇവിടെ പോകണം, കുത്തണം പിടിക്കണം, ഇതൊക്കെ അങ്ങ് ചെയ്യണം, അതിന് ഞങ്ങൾക്ക് എച്ച് മുസ്ലിം എന്നുള്ള പേര് വേണം. അത് നമ്മുടെ ആരിഫ് അങ്ങോട്ട് അതവർ സ്വീകരിച്ചു, നമ്മുടെ ആരിഫ് അതിലോട്ട് അങ്ങ് പോയി.
അങ്ങനെ ആരിഫ് ഇങ്ങനെ പോയ സമയത്ത് ആരിഫ് നിങ്ങളോട്, എൻ്റെ പൊന്ന് സംഘികളെ നിങ്ങളോടാക്കി പറയാനുള്ളത്, നിങ്ങളോട് ഇങ്ങനെ പറയും, Muslim അതായത് നബി നാല് കെട്ടി, നാല് കെട്ടി നാലിനെയും പോറ്റി കേട്ടോ. ഈ നാലിനെ കെട്ടാനുള്ള കാരണം പല പല സാഹചര്യങ്ങളാണ് കെട്ടിയത്. എന്നെ കൊണ്ടത് പറ്റുന്നില്ല. ഞാൻ മൂന്നാലെണ്ണം കെട്ടി, നാലിനും ഞാൻ പൂശി വിട്ടു. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമുക്ക് മതത്തിന് അല്ലെങ്കിൽ നബി കൊടുത്ത ആശയങ്ങൾ എന്താണോ അതൊന്നും നമ്മളെ കൊണ്ട് നോക്കാൻ വയ്യ. കെട്ടിയ സാഹചര്യങ്ങൾ എന്താണോ നോക്കാൻ വയ്യ. കാലത്ത് മറ്റേ അടിമകളെ കെട്ടുന്നു, അടിമകളെ കെട്ടി സന്തോഷത്തോടെ ജീവിക്കുക ചെയ്തത്. അതല്ലാണ്ട് മറ്റ് പല മതക്കാരും ആ കാലം മുതൽ കഴിഞ്ഞൊരു 100 കൊല്ലം മുമ്പ് വരെ ഈ വേശ്യാലയങ്ങൾ വെച്ചിട്ടേ, കേബ്ര സെൻറ്റേഴ്സ്, പണ്ടതിന് പല പേരും പറയുമായിരുന്നു, ദാസിപ്പണി മറ്റേത് പണി, ഇതൊക്കെ വെച്ചിട്ട് പൂശ മാത്രം നൈറ്റിൽ അവിടെ പോവുക, പരിപാടിയൊക്കെ തിരിച്ചു വരിക. സേഫാണല്ലോ, ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ബാക്കി നമ്മുടെ നൈറ്റിലെ കാമകേളികളൊക്കെ നമ്മൾ അവിടെ പോയി നടത്തും. ആ പറഞ്ഞ പോലെ തന്നെ പൊന്നാരെ ആരിഫെ, എന്നോട് ഞാൻ കാര്യം പറയാം. ഈ രായ്ക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന കാര്യമുണ്ട്. അതായത് മുഹമ്മദ് നബി മകളുടെ പ്രായം അല്ലെങ്കിൽ മകളെ പോലെ കാണുന്ന ആളെ വരെ കല്യാണം കഴിച്ചു എന്ന്. എനിക്ക് എന്നോട് കാര്യം പറയണ്ടേ, ഈ എന്നോട് മാത്രമല്ല, ഇത് കാണുന്ന സകല സംഘി കൂട്ടങ്ങളോടും കൂടെ ഞാൻ കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് പെരിയാറിനറിയോ? നമ്മുടെ തമിഴ്നാട്ടിലെ നമ്മുടെ ദ്രവീഡിയ മുന്നേറ്റ സംഘത്തിൻ്റെ ഒക്കെ സ്റ്റാർട്ടർ, അതായിട്ടുള്ള പിതാവ് എന്നറിയപ്പെടുന്ന EVR Periyar. പുള്ളി ദത്തെടുത്തൊരു മകളുണ്ടായിരുന്നു. ആ മകളെ പുള്ളി കല്യാണം കഴിച്ചു 1949. ഈ കല്യാണം കഴിക്കാൻ റീസൺ ഉണ്ട്. പുള്ളിയുടെ ആദ്യ ഭാര്യ മരിച്ചു, പുള്ളിക്ക് 70 വയസ്സായിരുന്നു. ഈ കല്യാണം കഴിച്ച മകളായിട്ട്, അതായത് ദത്തെടുത്ത മകളാണ്. ഈ മകളെ 30-ാമത്തെ വയസ്സാണ്, 30 വയസ്സേ മകൾക്കുള്ളൂ, മകളെ കല്യാണം കഴിച്ചു. അപ്പം ഒരുപാട് പേര് അതിനെ ഭയങ്കര രൂക്ഷമായിട്ട് വിമർശിച്ചു അന്ന്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു, ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ, ഒരു സിറ്റുവേഷൻ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയായിരുന്നു ഈ ഒരു ദ്രവീഡിയൻ പൊളിറ്റിക്സ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ കൊണ്ടുവന്നത്. ഈ കൊണ്ടുവന്ന ആൾക്ക് ഒരുപാട് അനുയായികൾ, ഇയാൾക്ക് കുറേ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇയാളുടെ കല്യാണം കഴിയാൾക്ക് മക്കളൊന്നുമില്ല. അപ്പോൾ ഒരു പിൻഗാമി ഇയാൾക്കില്ലാത്തത് കൊണ്ട് അന്നത്തെ നിയമപ്രകാരം ഹിന്ദു ലോ ആണെന്ന്, ഈ 1949 ഇയാൾ കല്യാണം കഴിക്കുന്നത്. അന്നത്തെ ഹിന്ദു ലോ പ്രകാരം ദത്തെടുത്ത കുട്ടി, ദത്തെടുത്ത ആള് ഇയാളുടെ ഹയറായി, അതായത് ഇയാളുടെ പിൻഗാമി ആവണമെങ്കിൽ സെയിം കാസ്റ്റ് ആവണം. ഇയാൾ കല്യാണം കഴിച്ച ആ കൊച്ച് ഇയാളുടെ കാസ്റ്റ് അല്ല, അതുകൊണ്ട് അന്നത്തെ ലോ പ്രകാരം അത് വാലിഡ് അല്ല. അപ്പം ഇയാൾ മരിച്ചു കഴിഞ്ഞാലും ഈ ദത്തെടുത്ത കൊച്ചിന് ഇയാളുടെ ഒരു സ്വത്തും അല്ലെങ്കിൽ ഇയാളുടെ പാർട്ടിയുടെ ആ ഒരു ജലസി ഉണ്ടല്ലോ, അത് പോവില്ലായിരുന്നു. അതൊക്കെ പേടിയുണ്ട്. പിന്നെ രണ്ടാമത്, ഇനിയിപ്പോൾ ഇയാൾ വേറെ കല്യാണം കഴിച്ചൊരു കുട്ടി ഉണ്ടായിട്ടും കാര്യമില്ല. എന്താ, ഈ കുട്ടി പെങ്കൊച്ചാണെങ്കിൽ അന്നത്തെ നിയമം ഹിന്ദു നിയമമാട്ടോ ഞാൻ ഈ പറയുന്ന ഹിന്ദു നിയമം, അന്നത്തെ ഒരു അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പെങ്കൊച്ചാണെങ്കിൽ ആ കൊച്ചിന് സ്വത്ത് പോവില്ല. ആ കൊച്ചിന് വീട്ടിൽ വന്ന് നിൽക്കാം, സ്ത്രീധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലാത്ത സ്വത്തുക്കൾ പോവില്ലായിരുന്നു. ഇങ്ങനത്തെ ഒരു സമയത്ത് ഇയാൾ ഈ കൊച്ചിനെ ഇയാളുടെ സ്വത്ത് കൈമാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇയാളുടെ കംപ്ലീറ്റ് ആ ഒരു പാർട്ടിയുടെ കംപ്ലീറ്റ് സ്ഥാനങ്ങളും കൈമാറാൻ വേണ്ടിയിട്ടാണ് ഇയാളന്ന് കല്യാണം കഴിച്ചത്. രജിസ്ട്രേഷൻ മാത്രമേ അയാൾ കഴിച്ചത്. അതൊരു സാഹചര്യമായിരുന്നു അന്നത്തെ ഹിന്ദു നിയമപ്രകാരം. പിന്നെ 1954-ൽ 56-ൽ അംബേദ്കറാണ് ഈ ഓൾഡ് ഹിന്ദു ലോ ചേഞ്ച് ചെയ്തൊരു ന്യൂ ലോ വരുത്തി. അതിൽ ഈ കാസ്റ്റിൻ്റെ ഇഷ്യൂസ്, ദത്തെടുക്കുമ്പോൾ ഈ ഇഷ്യൂസ്, ഈ കാര്യങ്ങളൊക്കെ മാറ്റുന്നത്. അതറിയുന്നവർ, വിവരമുള്ളവർക്ക് അറിയാം, എനിക്കറിയാമെന്ന് എനിക്കറിയില്ല. അപ്പം സംഖ്യകളോണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, ചില സിറ്റുവേഷൻസ് ഉണ്ട്. ചില സിറ്റുവേഷനും ചില കാര്യങ്ങളും വരുമ്പം ഇങ്ങനത്തെ കല്യാണങ്ങളൊക്കെ 1400 കൊല്ലം മുമ്പും നടന്നിട്ടുണ്ട്, ഇക്കഴിഞ്ഞ 50 കൊല്ലം അല്ല 70 കൊല്ലം മുമ്പും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പല പല സാഹചര്യങ്ങളിൽ നബി പല കല്യാണങ്ങളും കഴിച്ചിട്ടുണ്ട്. അതൊക്കെ ബാക്കിയുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനും ഏതൊക്കെ സാഹചര്യങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടാമത്തെ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾ കല്യാണം കഴിക്കണം എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് നമ്മളൊക്കെ പഠിച്ചതും. അല്ലെങ്കിൽ 1500 വർഷം മുമ്പ് ജീവിച്ച ഒരാളെ ഇപ്പോഴും അയാളുടെ ശര്യകളും അയാൾ പറഞ്ഞു കൊടുത്ത മതവും ഇത്രയും സ്ട്രോങ് ആയിട്ട് വേൾഡിൽ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ബേസ് ഉണ്ടല്ലോ. ഞാനോ നീയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ല, അത് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതിൽ സ്ട്രോങ് ബേസ് കാണുന്ന ഒരു വലിയ സമൂഹം തന്നെ ഈ നാട്ടിലുണ്ട്. അപ്പം എനിക്ക് ആരിഫിനോട് പറയാനുള്ളത്, ഈ ആരിഫ് നായ്ക്ക് 40 വട്ടം ഇങ്ങനത്തെ ഡയലോഗുകൾ വന്ന് പറയുമ്പോൾ ആരിഫ് ആലോചിക്കണം ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. നിനക്ക് സംഘികളെ പറ്റിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. കുറച്ച് വിവരം പോകുന്നുള്ള ആൾക്കാരെ നിനക്ക് പറ്റിക്കാൻ പറ്റില്ല. നിന്റെ ഇൻ്റലക്ച്വൽ വിഡ്ഢിത്തങ്ങൾ നീ വിളിച്ച് പറയുമ്പോഴേ ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ നിനക്ക് കുറേ സംഖ്യകളെ കിട്ടും, അതിൻ്റെ അപ്പുറത്തോട്ട് നിനക്ക് ആളെ കിട്ടില്ല എന്നും കൂടെ നീ ആലോചിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കല്യാണരാമൻ ആരിഫിൻ്റെ കല്യാണത്തിനെ പറ്റിയുള്ള ഒരു കംപ്ലീറ്റ് വീഡിയോസ്, ഓരോ കാര്യങ്ങളും വള്ളി പുള്ളി വിടാണ്ട് നമ്മുടെ ഷഫീന ബീവിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ ദിവസം. പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തോ ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യാൻ നമ്മുടെ ആരിഫ് മോന് ഭയങ്കര പേടിയാണ്. ചില പുള്ളിക്കാരി എടുത്ത് അലക്കുന്ന് നമ്മുടെ ആരിഫിന് വ്യക്തമായി തരാം. അതൊന്നും നമ്മുടെ ആരിഫോ അല്ലെങ്കിൽ നമ്മുടെ ആരിഫിൻ്റെ ഈ കമൻറ്റോളികളായിട്ടുള്ള അടിമകളോ തൊടാൻ പോവാറില്ല. അതാണ് അതിനേക്കാൾ വലിയൊരു രസം. അത് മാത്രമല്ല, ഞാൻ ആലോചിച്ചു, നിൻ്റെ ചില വീഡിയോസ് കാണുമ്പോൾ നീ അമ്മനെ ഭോഗിക്കാം, സ്വന്തം മാതാവിനെ ഭോഗിക്കാം, അങ്ങനെ മുസ്ലിമിൽ പറഞ്ഞിട്ട് നിനക്ക് എവിടെങ്കിലും, എടാ പഹയ, നിനക്ക് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പ്രൂവ്ഡായിട്ടുള്ള ഖുർആൻ അല്ലെങ്കിൽ പ്രൂവ്ഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഹദീസിൽ ഈ വേർഡ് നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിൻ്റെ പുഴുത്ത നാവ് കൊണ്ട് സംസാരിക്കാന്നല്ലാണ്ട് ഈ കറക്റ്റ് വേർഡിങ്സ് നീ കാണിച്ചു തരണം. അല്ലാതെ ഞാൻ കണ്ട ഹദീസിൽ കണ്ടു, ഹദീസിൽ ബുഹാരിയിൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് വിളിച്ച് പറയാൻ നിൽക്കരുത്. കറക്റ്റായിട്ടുള്ളത് നിനക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇനി നീ അതാണ് വിശ്വസിച്ചത്. നീ മുസ്ലിമിൽ നിൽക്കുമ്പോൾ നിൻ്റെ വിശ്വാസം അതായിരുന്നെങ്കിൽ നിൻ്റെ ഉമ്മ ഒക്കെ നിൻ്റെ അടുത്ത് എന്ത് ഗ്യാരണ്ടിയിലായിരിക്കും നിൻ്റെ ആ ഉമ്മ നിൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ നീ ഒരു Muslim കുടുംബത്തിലുള്ള ആളല്ലേ? നീ മുസ്ലിങ്ങൾ മൊത്തം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിലുള്ള ആണുങ്ങൾ, കുറേ ആണുങ്ങളുണ്ടാവില്ലേ നിങ്ങളുടെ കുടുംബത്തിൽ, ഇവരൊക്കെ നിങ്ങളുടെ ഉമ്മമാരെ ഭോഗിക്കാൻ പോയിട്ടുണ്ടോ? നീ ഒഫൻഡഡ് ആവാൻ വേണ്ടി ചോദിക്കില്ല. നീ പറയണ്ടല്ലോ മുസ്ലിങ്ങൾ അങ്ങനെയാണ്, മുസ്ലിമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് നടക്കുന്നത്, പണ്ട് ഇങ്ങനെ നടന്നിരുന്നു, ഇപ്പം നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീയും നിൻ്റെ ഉപ്പയും അല്ലെങ്കിൽ നിൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആണുങ്ങളൊക്കെ സ്വന്തം അമ്മമാരെ ഉമ്മമാരെ ഭോഗിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് നീ ആ തെളിവും കൂടെ പറഞ്ഞു തരാണെങ്കിൽ ഓക്കെ, ഞാൻ നീ പറഞ്ഞ അക്സെപ്റ്റ് ചെയ്യും. നീ പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്ത് നീ പറഞ്ഞ പോലെ ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങും. നിനക്ക് അതും കൂടെ തെളിയിച്ചു തരാൻ പറ്റുമെങ്കിൽ അതോടെ നീ കാണിച്ചു തരണം കേട്ടോ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതും കൂടെ പറയുന്നത്. പിന്നെ നീ പറഞ്ഞ പോലെ ഈ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളപ്പത്തിരി കഴിക്കാനും മറ്റേ ഉന്നക്കായ് ഉണ്ട തിന്നാനും അല്ലെങ്കിൽ ബീഫ് കഴിക്കാനുള്ള സാധനമല്ല. നോമ്പിൻ്റെ സമയത്ത് പട്ടിണി കിടക്കാന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ല. പട്ടിണി കിടക്കുന്നതിൻ്റെ കൂടെ തന്നെ സെക്സ് ഒഴിവാക്കണം, അതായത് ശാരീരിക ബന്ധം പാടില്ല. മറ്റ് നിങ്ങളുടെ ഒരു തരം എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക, ആവശ്യമില്ലാണ്ട് സംസാരിക്കാണ്ടിരിക്കുക, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വാരി വലിച്ച് കഴിക്കാണ്ടിരിക്കുക, മിതത്വം, എല്ലാത്തിലും മിതത്വം കൊണ്ടുവരണം. നിങ്ങൾ ചെയ്ത തെറ്റുകൾ ദൈവത്തിനോട് നിങ്ങൾ മാപ്പ് ചോദിക്കുക. ഇതൊക്കെ എല്ലാ മതത്തിലും ഉണ്ട് ആരിഫേ, ഓരോ മതത്തിലും. ഇപ്പം നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിനക്കറിയാം, അവർ തന്നെ പറയും, അതായത് അവർ ഈ കുമ്പസാരത്തിന് പോവും, പിന്നെ മറ്റ് എന്താ പറയുക ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ, അതായത് നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് വേണ്ടിയിട്ട് മാപ്പ് ചോദിക്കുന്ന ഒരു അവസരം അതൊക്കെ. അതുപോലെ തന്നെ അത് ഹിന്ദുയിസത്തിലും ഉണ്ട്. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ഈ പല പല വ്രതങ്ങൾ വരുന്നുണ്ട്. തിങ്കളാഴ്ച നൊഴമ്പ്, മറ്റേ ശിവരാത്രി നൊഴമ്പ്, മകരവിളക്ക്, ശബരിമല നൊഴമ്പ്, ഇഷ്ടം പോലെ നൊഴമ്പുകൾ വരും. ഈ സമയത്തൊക്കെ പ്രാർത്ഥനയാണ്, ചെയ്ത തെറ്റുകൾ പുറത്തു തരണേ. അതായത് നമ്മൾ ചെയ്തിട്ടുള്ള സർവ്വ അപരാധങ്ങളും പുറത്തു തരണേന്ന് അവർ പറയുന്നത്. ഇതൊക്കെ എല്ലാത്തിലും ഉണ്ട്. മുസ്ലിമിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്, ഇതെല്ലാത്തിലും ഉള്ളത് അതൊക്കെ. പടച്ചോനെ പുറത്തു തരണേ. ഇതിനൊക്കെ നീ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കല്ല ആരിഫേ, പ്ലീസ്. ഈ നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നിനക്ക് ചെറ്റത്തരം പറയണമെങ്കിൽ നീ ഒരു ചെറ്റയായി സ്വയം പ്രഖ്യാപിച്ചിട്ട് നീ എല്ലാത്തിനും കയറി പറയണം. വെറുതെ ഈ നാല് സംഘികളുടെ കയ്യടി കിട്ടാനും അവരുടെ ഫണ്ട് നക്കി ജീവിക്കാനും അങ്ങനെ ജീവിക്കല്ലേ പ്ലീസ്. വെറും പാഴ് ജന്മമായി പോയി.